അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ സാമൂഹികമായി ജീവിക്കുന്ന ആളുകളാണ്. നമ്മളൊക്കെ അയൽപ്പക്ക ബന്ധത്തിൽ ഒരുപാട് സ്നേഹബന്ധം പുലർത്തുന്ന ആളുകളുമാണ്. എന്നാൽ നേരെ വിപരീതമായി കൊണ്ട് അയൽപ്പക്ക ബന്ധങ്ങൾക്കിടയിൽ വിദ്വേഷവും ദേഷ്യവുമൊക്കെ കൊണ്ടു നടക്കുന്ന നമുക്ക് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും ഒരു മനുഷ്യൻ വിശ്വസിക്കുകയാണെങ്കിൽ ഫലാ യുഅ്ദി ജാറഹു, അവൻ അവന്റെ അയൽവാസിയെ ഉപദ്രവിക്കാതിരിക്കട്ടെ എന്നാണ്. അപ്പോൾ വിശ്വാസി എന്നോണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാവ് കൊണ്ടോ നമ്മുടെ ശരീരം കൊണ്ടോ നമ്മുടെ മാനസികമായ പ്രവൃത്തികൾ കൊണ്ടോ ഒന്നും നമ്മളുടെ അയൽവാസിയെ ഒരു വിശ്വാസി ഉപദ്രവിക്കരുത്, ഒരു വിശ്വാസി ഒരു അയൽവാസിയെ ഉപദ്രവിക്കില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽ യുക്രിം ജാറഹു, അള്ളാഹുവിലും അന്ത്യദിനത്തിലും ഒരു മനുഷ്യൻ വിശ്വസിക്കുകയാണെങ്കിൽ അവൻ അവന്റെ അയൽവാസിയെ ആദരിച്ചു കൊള്ളട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പോ അയൽവാസിയെ ഉപദ്രവിക്കാതെ ആ അയൽവാസിയെ ആദരിക്കലാണ് ഒരു വിശ്വാസി എന്നോണം നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.